നമ്മളെ ഊട്ടിയിലെ മനോഹരമായ ചെടികളും പൂക്കളും പുൽത്തകിടിയും തൂക്കുപാലവും എല്ലാമുള്ള അടിപൊളി ഒരു സ്ഥലത്തെക്കുറിച്ചാണ് ഈ വീഡിയോ. ബൊട്ടാണിക്കൽ ഗാർഡൻ അല്ല കേട്ടോ, ഇത് കർണാടക സർക്കാരിന് കീഴിലുള്ള സിരി ഹോർട്ടിക്കൾച്ചർ ഗാർഡൻ ആണ്. നിങ്ങൾ പ്രകൃതിയെയും പൂക്കളെയും ചെടികളെയും എല്ലാം ഇഷ്ടപ്പെടുന്നയാളാണോ? എങ്കിൽ തീർച്ചയായും ഈ ഗാർഡൻ സന്ദർശിക്കണം. പ്രകൃതിക്ക് പോറലേൽപ്പിക്കാതെ അത്രയ്ക്ക് മനോഹരമായാണ് കർണാടക സർക്കാർ ഈ ഗാർഡൻ സെറ്റ് ചെയ്തിരിക്കുന്നത്. ലേക്കിലേക്കുള്ള വഴിയിൽ തന്നെ നേരെ മുന്നോട്ട് പോയാൽ ഗുഡ് ഷെപ്പേർഡ് സ്കൂളും കഴിഞ്ഞാണ് സിരി ഗാർഡൻ ഉള്ളത്. ചെറിയ റോഡാണ് ഇവിടേക്കുള്ളത്. ഗൂഗിൾ മാപ്പിട്ട് പോയാൽ എളുപ്പം സ്ഥലം കണ്ടെത്താം. ബൊട്ടാണിക്കൽ ഗാർഡനിലേതുപോലെ തന്നെ ഗ്ലാസ് ഹൗസും ഉണ്ട്. അതിനകത്തും ഒരുപാട് ചെടികളും പൂക്കളും ഉണ്ട്.
ഊട്ടി ലേക്കിൽ നിന്നും വെറും 1.5 കിലോമീറ്റർ മാത്രമാണ് ഇങ്ങോട്ടുള്ളത്. റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണെങ്കിൽ 3 കിലോമീറ്ററും.
38 ഏക്കറിൽ അണിയിച്ചൊരുക്കിയ ഒരു വിസ്മയ ലോകം തന്നെയാണിത്. 50,000-ത്തിലേറെ ചെടികളാണ് ഇവിടെയുള്ളത്. വിശാലമായ പുൽത്തകിടിയും ചെടികളെ പക്ഷികളുടെയും മൃഗങ്ങളുടെയും രൂപങ്ങളിലാക്കിയെല്ലാം അടിപൊളിയാക്കിയിട്ടുണ്ട്. എങ്ങോട്ട് നോക്കിയാലും ഫോട്ടോജനിക്കാണ്. ഒരു നിയന്ത്രണവും കൂടാതെ ഗാർഡനിൽ നമുക്ക് ഫോട്ടോയും സെൽഫിയും എല്ലാം എടുക്കാം. രാവിലെ 7 മണി മുതൽ രാത്രി 7 വരെയാണ് പാർക്കിന്റെ പ്രവർത്തനം. മുതിർന്നവർക്ക് 50 രൂപയും കുട്ടികൾക്ക് 25 രൂപയുമാണ് പ്രവേശന ഫീസ്. ശരിക്കു പറഞ്ഞാൽ ഈ ഗാർഡനെ കുറിച്ച് അത്രയധികം പേർക്ക് അറിയില്ല. അതുകൊണ്ട് തന്നെ തിരക്ക് വളരെ കുറവാണ്. ഈ വലിയ മരത്തിന്റെ പേര് എന്താണെന്ന് അറിയില്ല. ഇതിന് ചുവട്ടിൽ ഇരിപ്പിടമുണ്ട്. ഫോട്ടോ സ്പോട്ട് കൂടിയാണത്. സ്വസ്ഥമായി ഇരിക്കാനും കാഴ്ചകൾ ആസ്വദിക്കാനും കഴിയും. ഇവിടുത്തെ വലിയൊരു ആകർഷണമാണ് കേട്ടോ ഈ നഴ്സറി. പല നിറത്തിലും രൂപത്തിലുമുള്ള പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്ന ഈ ആരാമം എല്ലാവരുടെയും മനം കുളിർപ്പിക്കും. നിറങ്ങളുടെ ഒരു വിസ്മയ ലോകം തന്നെയാണിത്. ആയിരക്കണക്കിന് പൂക്കളാണ് വിരിഞ്ഞു നിൽക്കുന്നത്. ചെടിച്ചട്ടികൾ എത്ര മനോഹരമായാണ് വെച്ചിരിക്കുന്നത്. നിലത്ത് വെച്ചും മതിലിൽ പോലെ കൊളുത്തി വെച്ചും കയറിൽ തൂക്കിയും സ്റ്റാൻഡിലുമെല്ലാമായി നിറയെ പൂക്കളാണ്. തലയ്ക്ക് മുകളിൽ മുന്തിരി വള്ളികളുമെല്ലാം ഉണ്ട്. ആകെ മൊത്തം വല്ലാത്തൊരു വൈബാണ് ഇവിടെ. ഈ ചെടികളുടെ അടുത്ത് നിന്ന് ഫോട്ടോയും സെൽഫിയും എടുക്കാനും ഒത്തിരി ആളുകൾ ഇഷ്ടപ്പെടുന്നുണ്ട്. മൈസൂർ രാജകുടുംബത്തിൻ്റെതായിരുന്നു ഈ സ്ഥലം. 1964-ൽ രാജകുടുംബം ഈ സ്ഥലം കർണാടക സർക്കാരിന് സംഭാവനയായി നൽകിയതാണ്. കർണാടക ഹോർട്ടിക്കൾച്ചർ വകുപ്പാണ് ഗാർഡൻ നിർമ്മിച്ചത്. 2018-ലാണ് ഉദ്ഘാടനം ചെയ്തത്. പണി ഇപ്പോൾ പൂർത്തിയായിട്ടില്ല. എന്നാലും യാതൊരു കുറ്റവും കുറവും തോന്നിയില്ല.
ഇത് കാണുമ്പോൾ ഇവിടെ എന്നും പുഷ്പോത്സവമാണെന്ന് തോന്നിപ്പോകും. അത്രയ്ക്ക് വെറൈറ്റി പൂക്കളും ചെടികളുമാണുള്ളത്. ഇവിടുത്തെ ജോലിക്കാരെയൊന്നും അടുത്തെങ്ങും കണ്ടില്ല. ഉണ്ടെങ്കിൽ ഇവയുടെ പേരൊക്കെ ഒന്ന് ചോദിക്കാമായിരുന്നു. ഊട്ടിയിലെ തണുത്ത കാലാവസ്ഥ കൊണ്ടാണെന്ന് തോന്നുന്നു ഇവ എന്നും വിരിഞ്ഞു നിൽക്കുന്നു. ഈ ചെടികൾക്കിടയിലൂടെയൊക്കെ നടക്കാനും സൗകര്യമൊരുക്കിയിട്ടുണ്ട്.
ഗാർഡന്റെ മറ്റൊരു വൈബിലേക്കാണ് ഈ പാത പോകുന്നത്. ഇതുവരെ പൂക്കളും പുൽത്തകിടിയുമാണ് കണ്ണിനെ വിരുന്നൂട്ടിയതെങ്കിൽ ഇനി അങ്ങോട്ട് മറ്റൊരു കാഴ്ചയാണ്. ഇരുവശത്തും ബുഷുകളുള്ള ഈ വഴി ചെറിയ മണ്ഡപത്തിലാണ് അവസാനിക്കുന്നത്. ഇവിടെ അടിപൊളി ഒരു ഫൗണ്ടെയിൻ കാണാം. വായുവിൽ തുള്ളിത്തെറിക്കുന്ന വെള്ളത്തുള്ളികൾ ചെറിയ പോണ്ടിലേക്ക് ഒന്നിച്ച് തലതള്ളി വീഴുന്നത് കാണാൻ നല്ല രസമുണ്ട്. ജലസംഭരണിയുടെ തുടക്കം കൂടിയാണിത്. സൂപ്പർ ബാക്ക് ഗ്രൗണ്ട് ആയതിനാൽ നല്ല സെൽഫിയും എടുക്കാം. ഒരു അരയന്നത്തിന്റെയും കുഞ്ഞിന്റെയും ശില്പവും ഇവിടെയുണ്ട്. ഇവിടെ നിന്ന് നോക്കിയാൽ തൂക്കുപാലം വ്യക്തമായി കാണാൻ പറ്റും. ഊട്ടിയിലെ ആദ്യത്തെ തൂക്കുപാലമാണിത്. അരയന്നങ്ങളും ഇവിടെയുണ്ട്. 3-4 എണ്ണം നീരാട്ട് കഴിഞ്ഞ് വെയിൽ കായുകയാണ്. അതുപോലെ വെള്ളത്തിൽ നിറയെ മീനുകളുമാണ്. അക്വേറിയത്തിൽ കാണുന്ന മീനുകളെ ഇത്ര വലുപ്പത്തിൽ കാണുന്നത് ആദ്യമായിട്ടാണ്. അരയന്നങ്ങളുടെ അടുത്ത് തന്നെയാണ് മീനുകളുള്ളത്. ഈ കാഴ്ചകളെല്ലാം ഊട്ടിയിൽ പ്രതീക്ഷിക്കാത്തതാണ് കേട്ടോ. ഈ കനാലിലെ ചെക്ക് ഡാമുകളുമുണ്ട്. വെള്ളം പല തട്ടിലായാണ് നിലനിർത്തിയിരിക്കുന്നത്. ഇത് കാണുമ്പോൾ പനാമ കനാലിനെ ഓർമ്മ വരും. നല്ല വൃത്തിയിലും വെടുപ്പിലുമാണ് ചെക്ക് ഡാമും അരികിലെ നടപ്പാതയും എല്ലാം സംരക്ഷിക്കുന്നത്. ഇവിടെ മ്യൂസിക്കൽ ലൈറ്റും ഫൗണ്ടൈനുമുണ്ട്. ഇത് പ്രവർത്തനം തുടങ്ങിയിട്ടുണ്ടോ എന്നറിയില്ല. ഇവിടെ കുന്നിന്റെ രണ്ട് വശത്തും തേയിലത്തോട്ടമാണ്. ഊട്ടിയിലെ തണുത്ത കാലാവസ്ഥയിൽ നല്ല പച്ച പുതച്ചു കിടക്കുന്ന തേയിലത്തോട്ടവും വിശാലമായ പച്ച പുൽത്തകിടിയുമെല്ലാം സൂപ്പർ സീനാണ്. എങ്ങോട്ട് ക്യാമറ വെച്ചാലും അടിപൊളിയാണ്. തൂക്കുപാലത്തിലേക്ക് കയറുന്ന വഴിയാണിത്. തേയില ചെടികൾക്കിടയിലൂടെയാണ് ഈ പടികൾ കയറുന്നത്. അപ്പുറത്തൊരു സ്കൂൾ ടീം ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യുകയാണ്. ഗാർഡന്റെ എതിർവശത്തെ കാഴ്ചയാണിത്. ഈ റോഡ് എങ്ങോട്ടേക്കാണ് പോകുന്നതെന്നറിയില്ല. ഇതാണ് തൂക്കുപാലത്തിലേക്കുള്ള പ്രവേശന ഭാഗം. ഇരുവശത്തെയും വലിയ റോപ്പിൽ പാലം തൂക്കിയിട്ടിരിക്കുകയാണ്. നടുഭാഗം ആർച്ച് ആകൃതിയിലാണ് പാലമുള്ളത്. ആളുകൾ നിറയെ ഉള്ളതിനാൽ ചെറിയ കുലുക്കവുമുണ്ട്. ഭയം തോന്നിയില്ല. പാലത്തിൽ നിന്ന് മനോഹരമായ ഫോട്ടോയും സെൽഫിയും എടുക്കാം. ഗാർഡന്റെ മൊത്തം വ്യൂ ഇവിടെ നിന്ന് നമുക്ക് ലഭിക്കും. ഇവിടെ വരികയാണെങ്കിൽ ചുരുങ്ങിയത് 2-3 മണിക്കൂറെങ്കിലും ചെലവഴിക്കേണ്ടി വരും. നമ്മളിപ്പോൾ പാലത്തിന്റെ മറുകരയെത്തി. ഇവിടെ തേയില ചെടികൾക്കിടയിൽ നിന്ന് ഒരുപാട് ആളുകൾ ഫോട്ടോയും സെൽഫിയും എല്ലാം എടുക്കുന്നുണ്ട്. ഇവിടെ നിന്ന് എളുപ്പത്തിൽ പുറത്തെ പാർക്ക് ഗ്രൗണ്ടിലെത്താം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമന്റും ഷെയറും ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും വരാം. ബൈ.